ഒരു കൗതുകം കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. 1:28-ന് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഒരു പേജിൽ ഒരു പോസ്റ്റ് വരികയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ready to strike, train to win. ആക്രമണത്തിന്, തിരിച്ചടിക്ക് സജ്ജമാണ്, ജയിക്കാനായി പരിശീലിപ്പിക്കപ്പെട്ടവർ. തിരിച്ചടിക്ക് സജ്ജം, ജയിക്കാനായി പരിശീലിപ്പിക്കപ്പെട്ടവർ. ഒരു പോസ്റ്റ് വരുന്നു. അത് പുലർച്ചെ 1:28-നാണ് ഇന്ത്യൻ ആർമിയുടെ പേജിൽ. അതിന് തൊട്ട് താഴെയായി ആ പോസ്റ്റിൽ തന്നെ ഒരു വീഡിയോയും പങ്കുവച്ചിരിക്കുന്നു. നമ്മുടെ സൈനിക ടാങ്കുകളും മറ്റും പരിശീലനം നടത്തി മുന്നേറുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി പങ്കുവയ്ക്കുന്നു. 1:28-നാണ് ഈ പോസ്റ്റ്. തൊട്ട് പിന്നാലെ 1:44-ന് നിമിഷങ്ങൾ കഴിയുമ്പോൾ പാകിസ്ഥാനിലെ 9 കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിക്കുകയായിരുന്നു. 30 ഭീകരരെ വധിച്ചു, 55 ഭീകർക്ക് പരിക്ക് പറ്റി. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും വളരെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിച്ച് തകർത്തു. പാകിസ്ഥാനിലെ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്.
ആയുധ പരിശീലന കേന്ദ്രങ്ങളും ആയുധങ്ങൾ ശേഖരിക്കുന്ന കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും അടക്കം ഒരു ടൗൺഷിപ്പ് പോലെ പ്രവർത്തിക്കുന്ന ഏക്കറുകൾ വിസ്തൃതിയിലുള്ള പ്രദേശമാണ് ഭീകരവാദത്തിനും ഭീകര പ്രവർത്തനത്തിനും മാത്രമായി ഉപയോഗിച്ചിരുന്ന മേഖലകൾ. അങ്ങനെയുള്ള 9 മേഖലകളിലേക്കാണ് നമ്മുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് ചെറുത്തുനിൽപ്പാണ്, പ്രതിരോധമാണ്. പകപോക്കൽ ഇന്ത്യയുടെ രീതിയല്ല. ഇന്ത്യ ഒരു കാലത്തും അത് ചെയ്തിട്ടുമില്ല. പക്ഷേ ഭീകരവാദത്തെ വച്ചു പൊറുപ്പിക്കില്ല എന്ന നിലപാടിൽ അതിശക്തമായി ഉറച്ചു നിൽക്കുന്ന രാജ്യം. ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന നിമിഷത്തിലൂടെയാണ് നമ്മളൊക്കെയും കടന്നു പോകുന്നത്. തിരിച്ചടി എന്നുണ്ടാകും, എപ്പോഴുണ്ടാകും, എങ്ങനെയായിരിക്കും അത് എന്ന ആകാംക്ഷയിൽ തുടരുന്ന ഓരോ ഭാരതീയനും തികവാർന്ന മറുപടിയാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ നൽകിയത്.